വൊളട്ടൈലായ സെഷനോടുകൂടിയാണ് മെയ് മാസം വിപണി ആരംഭിച്ചിരിക്കുന്നത്. ഏപ്രിൽ മാസത്തിൽ വളരെ ഫ്ലാറ്റായ നേട്ടമാണ് സൂചികയിൽ ഉണ്ടായത്. പ്രതിവാര പ്രകടനം വിലയിരുത്താം. 2024 ഡിസംബറിന് ശേഷം ആദ്യമായി തുടർച്ചയായ മൂന്നാം ആഴ്ചയും ആഭ്യന്തര വിപണി നേട്ടത്തിൽ അവസാനിച്ചു. റിലയൻസിന്റെ ശക്തമായ പിന്തുണ തന്നെയാണ് ശ്രദ്ധേയമായത്. പ്രതിവാര അടിസ്ഥാനത്തിൽ 1.28% മുന്നേറ്റമാണ് nifty രേഖപ്പെടുത്തിയത്. പോയ വാരം മികച്ച നേട്ടം രേഖപ്പെടുത്തിയത് ഓയിൽ ആൻഡ് ഗ്യാസ് സൂചികയായിരുന്നു. 10% മുന്നേറിയ റിലയൻസ് ഓഹരികളാണ് സൂചികയ്ക്ക് കരുത്ത് പകർന്നത്. 5 വർഷത്തിനിടയിലെ ഏറ്റവും മികച്ച പ്രകടനമാണ് റിലയൻസ് കാഴ്ചവെച്ചത്. മീഡിയ സൂചികയിലാണ് വിൽപ്പനാ സമ്മർദ്ദം നേരിട്ടത്. പ്രതിവാര അടിസ്ഥാനത്തിൽ 2 ശതമാനത്തിനടുത്ത് നഷ്ടമാണ് സൂചികയിൽ കണ്ടത്. 0.83% നേട്ടത്തോടെയാണ് nifty ബാങ്ക് സൂചിക വ്യാപാരം അവസാനിപ്പിച്ചത്. പ്രോഫിറ്റ് ബുക്കിംഗ് നേരിട്ട ബ്രോഡർ മാർക്കറ്റ് ഈ ആഴ്ച അണ്ടർ പെർഫോം ചെയ്തു. ഒരു വൊളട്ടൈലായ ട്രേഡിംഗ് സെഷനായിരുന്നു വെള്ളിയാഴ്ച ഉണ്ടായത്. സെൻസെക്സ് 259 പോയിന്റ് നേട്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചപ്പോൾ nifty 12 പോയിന്റ് മാത്രം നേട്ടമാണ് ക്ലോസിംഗ് ടൈമിൽ രേഖപ്പെടുത്തിയത്. nifty 24,500, 24,600 റേഞ്ചിൽ റെസിസ്റ്റൻസ് നേരിടുന്നതായി കാണാം. ഇനിയൊരു റാലി സൂചികയിൽ ഉണ്ടാവണമെങ്കിൽ ഈ റേഞ്ച് ബ്രേക്ക് ചെയ്യണം. ബ്രേക്ക് ചെയ്താൽ സൂചിക 25,000 എന്ന നിലയിലേക്ക് എത്തിപ്പെട്ടേക്കാം. അതല്ല, 24,200 എന്ന ലെവൽ ബ്രേക്ക് ചെയ്ത് താഴേക്കാണ് പോകുന്നതെങ്കിൽ 24,000, 23,900 എന്ന ലെവലിലേക്ക് സൂചിക താഴ്ന്നേക്കാം. LKP സെക്യൂരിറ്റീസിലെ രൂപക് ദേ പറയുന്നത് nifty 24,000, 24,550 എന്ന റേഞ്ചിനുള്ളിൽ തന്നെ ട്രേഡ് ചെയ്യുകയാണ് എന്നാണ്. ഡെയിലി ചാർട്ടിൽ നിഫ്റ്റിയിൽ ലോങ് അപ്പർ വിക്ക് ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. ഇത് ഹയർ ലെവലിൽ വിൽപ്പനാ സമ്മർദ്ദത്തെയാണ് സൂചിപ്പിക്കുന്നത്. 24,250 ലെവലിലാണ് സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത്. 24,250-ന് താഴെ പോവുകയാണെങ്കിൽ സൂചിക 24,000 എന്ന ലെവലിലേക്ക് പോയേക്കാം. 24,450 എന്ന ലെവലിന് മുകളിൽ ബ്രേക്ക്ഔട്ട് നടത്തിയാൽ മാത്രമേ സൂചികയിൽ ഇനിയൊരു റാലി പ്രതീക്ഷിക്കേണ്ടതുള്ളൂ എന്നാണ് രൂപക് ദേ അഭിപ്രായപ്പെടുന്നത്. HDFC സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി പറയുന്ന വാക്കുകൾ നോക്കാം. ഡെയിലി ചാർട്ടിൽ ലോങ് അപ്പർ ഷാഡോ ഉള്ള ബുള്ളിഷ് ക്യാൻഡിലാണ് നിഫ്റ്റിയിൽ ഫോം ചെയ്തിരിക്കുന്നത്. ഈ ചാർട്ട് പാറ്റേൺ സൂചിപ്പിക്കുന്നത് 24,500, 24,600 റേഞ്ചിൽ nifty ശക്തമായ റെസിസ്റ്റൻസ് നേരിടുന്നുണ്ട് എന്നാണ്. ഈ റെസിസ്റ്റൻസ് ലെവൽ സൂചിപ്പിക്കുന്നത് ഉയർന്ന വോളറ്റിലിറ്റിയാണ്. 24,500, 24,600 റേഞ്ചിന് മുകളിൽ nifty ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ 24,800, 25,000 വരെ സൂചിക പോയേക്കാമെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. സൂചിക ദുർബലമായി തുടരുകയാണെങ്കിൽ 24,000, 23,800 എന്ന നിലയിൽ സപ്പോർട്ട് പ്രതീക്ഷിക്കാം എന്നും നാഗരാജ് ഷെട്ടി വ്യക്തമാക്കുന്നു. റെലിഗൈ ബ്രോക്കിംഗിലെ അജിത് മിശ്ര പറയുന്നത് nifty നിലവിൽ കൺസോളിഡേഷൻ ഫേസിലാണ് എന്നാണ്. 24,500 എന്ന ലെവലിനടുത്താണ് സൂചിക റെസിസ്റ്റൻസ് നേരിടുന്നത്. ഹെവി വെയ്റ്റ് ഓഹരികളിൽ ബൈയിങ് ഇൻട്രസ്റ്റ് ഉയരുന്നത് നിഫ്റ്റിക്ക് ഇടിവിലേക്ക് പോകാതിരിക്കാൻ പിന്തുണ നൽകുന്നുണ്ട്. അതിനാൽ തന്നെ ഇപ്പോൾ പ്രകടമാകുന്ന കൺസോളിഡേഷൻ ഹെൽത്തിയായി പരിഗണിക്കാം. ട്രേഡേഴ്സിന് ബൈ ഓൺ ഡിപ്പ് എന്ന സ്ട്രാറ്റജി സ്വീകരിക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. പോയ ആഴ്ച nifty 23,800, 24,500 റേഞ്ചിനകത്താണ് ട്രേഡ് ചെയ്തത്. 24,500 ശക്തമായ റെസിസ്റ്റൻസായി ആക്ട് ചെയ്തിരുന്നു. സൂചികയുടെ റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് 60-ന് മുകളിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ RSI താഴേക്ക് പോകുന്നതിനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്.
അതിനാൽ കോഷ്യസായ സമീപനമാണ് വേണ്ടതെന്ന് സാംകോ സെക്യൂരിറ്റീസിലെ ദുബേഷ് ദമേജ അഭിപ്രായപ്പെടുന്നു. 24,500 ലെവൽ മറികടക്കാനായാൽ 25,000 ലെവലിലേക്ക് സൂചിക പോയേക്കാം. അതല്ല 24,200-ന് താഴേക്കാണ് പോകുന്നതെങ്കിൽ 23,900 വരെയും എത്തിയേക്കാം. nifty ബാങ്ക് സൂചിക വെള്ളിയാഴ്ച ഫ്ലാറ്റ് ഓപ്പണിംഗ് നൽകുകയും ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് പിന്നീട് കടന്നു വരികയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ആ നേട്ടം കൈവിടുന്ന നിലയിലേക്ക് പോയി. തുടർന്ന് ഫ്ലാറ്റായി തന്നെയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. സൂചികയിൽ കഴിഞ്ഞ 6 സെഷനുകളിൽ 2000 പോയിന്റ് റേഞ്ചിനുള്ളിൽ കൺസോളിഡേഷൻ പ്രകടമായി. ഡെയിലി ചാർട്ടിൽ സൂചികയിൽ ഡോജി ക്യാൻഡിലാണ് ഫോം ചെയ്തത്. വീക്കിലി ചാർട്ടിൽ ഷൂട്ടിംഗ് സ്റ്റാർ പാറ്റേൺ ആണ് പ്രകടമായത്. ഇത് ഹയർ ലെവലുകളിൽ തുടരുന്ന അനിശ്ചിതാവസ്ഥയാണ് സൂചിപ്പിക്കുന്നതെന്ന് അസിത് സി മെഹ്ത്ത ഇൻവെസ്റ്റ്മെന്റിലെ ഹൃഷികേശ് യാദവെ അഭിപ്രായപ്പെട്ടു. സ്ട്രോങ് റാലിക്ക് ശേഷം സൂചിക ഹ്രസ്വകാലത്തേക്ക് നേരിയ ദുർബലതയാണ് പ്രകടമാക്കുന്നതെന്ന് അനലിസ്റ്റുകൾ സൂചിപ്പിക്കുന്നു. വീക്കിലി ചാർട്ടിൽ ഷൂട്ടിംഗ് സ്റ്റാർ പാറ്റേൺ ഫോം ചെയ്തിരിക്കുന്നത് ബെയറിഷ് റിവേഴ്സൽ സിഗ്നലിനെയാണ് സൂചിപ്പിക്കുന്നത്. തുടർച്ചയായ 2 സെഷനുകളും സൂചിക അതിന്റെ ഷോർട്ട് ടേം മൂവിംഗ് ആവറേജിന് താഴെയായാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 55,600 എന്ന ലെവലിൽ ശക്തമായ റെസിസ്റ്റൻസ് നേരിടുന്നത് കാണാം. ഇത് മറികടന്നാൽ സൂചികയിൽ ഉണ്ടായ ബുള്ളിഷ് ട്രെൻഡ് വീണ്ടും തുടരും. എന്നാൽ 54,300 എന്ന ലെവലിന് താഴേക്ക് പോയാൽ സൂചികയിൽ കൂടുതൽ ഇടിവ് പ്രതീക്ഷിക്കാം. 54,450-ന് താഴേക്കുള്ള ഇടിവ് സൂചികയിൽ കൂടുതൽ വിൽപ്പനാ സമ്മർദ്ദം നേരിടുന്നതിലേക്ക് നയിച്ചേക്കാം. അതല്ലാത്ത പക്ഷം 54,450 56,000 റേഞ്ചിനുള്ളിൽ കൺസോളിഡേഷൻ നടക്കാനാണ് സാധ്യത. 56,098 എന്ന ലെവലിന് മുകളിൽ സൂചികയ്ക്ക് മുന്നേറാൻ സാധിച്ചാൽ 56,800 വരെയും സൂചിക പോയേക്കാം. സൂചികയുടെ RSI ഇപ്പോഴും 67 എന്ന ലെവലിൽ തന്നെയാണ് തുടരുന്നത്. ഇത് ബുള്ളിഷ് ടെറിട്ടറിയിൽ തന്നെയാണ്. എന്നാൽ ഓവർബോട്ട് കണ്ടീഷൻസ് ഉണ്ടായതിനാൽ ഇവിടെ നിന്നും കറക്ഷൻ ഉണ്ടായേക്കാമെന്ന് അനലിസ്റ്റുകൾ പ്രതീക്ഷിക്കുന്നു. ഡൗൺ സൈഡിൽ 54,000 53,500 എന്ന നിലയിൽ പ്രധാന സപ്പോർട്ട് പ്രതീക്ഷിക്കാമെന്ന് ബജാജ് ബ്രോക്കിംഗിലെ അനലിസ്റ്റുകൾ പറയുന്നു. 54,300 എന്ന നിലയിലാണ് സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടതെന്ന് മറ്റൊരു അനലിസ്റ്റ് വ്യക്തമാക്കുന്നു. 56,000 എന്ന ലെവലിൽ റെസിസ്റ്റൻസ് ശ്രദ്ധിക്കാമെന്നും 54,450 എന്ന ലെവലിൽ സപ്പോർട്ട് ശ്രദ്ധിക്കാമെന്നും മറ്റൊരു അനലിസ്റ്റ് വ്യക്തമാക്കുന്നുണ്ട്. വരുന്ന ആഴ്ച MAY 6 ചൊവ്വാഴ്ച S&P global service PMI കണക്കുകൾ അറിയാൻ സാധിക്കും. ഏപ്രിൽ 23-ന് വന്ന കണക്കുകൾ പ്രകാരം ഏപ്രിലിലെ PMI 59.1 രേഖപ്പെടുത്തിയിരുന്നത്. MAY 9 വെള്ളിയാഴ്ച ബാങ്ക് ലോൺ, ഡെപ്പോസിറ്റ് ലോൺ കണക്കുകളും ഫോറക്സ് റിസർവ് കണക്കുകളും അറിയാം. ഏപ്രിൽ 25-ന് അവസാനിച്ച ആഴ്ച റിസർവ് 1.98 ബില്യൺ ഡോളർ ഉയർന്ന് 688.129 ബില്യൺ ഡോളറിലെത്തിയിരുന്നു. തുടർച്ചയായ എട്ടാമത്തെ ആഴ്ചയാണ് റിസർവിൽ വർധനവ് രേഖപ്പെടുത്തുന്നത്. വെള്ളിയാഴ്ച FII 2,769 കോടി രൂപയുടെ ഓഹരികളാണ് വാങ്ങിയത്. DII 3,290.49 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങിയിട്ടുണ്ട്. റിസൾട്ടുകൾ വരുന്ന കമ്പനികൾ കൂടി നോക്കാം. Mahindra and Mahindra, Coforge, Kalyan Jewellers, Dr Reddy, Jammu and Kashmir Bank, BSE, Bank of Baroda, Indhotel, Coal India, Voltas, Canara Bank, Bharat Forge, Larsen and Toubro, ABB India, Manappuram തുടങ്ങിയ ധാരാളം കമ്പനികളുടെ ഫലങ്ങളാണ് അടുത്ത ആഴ്ച വരാനിരിക്കുന്നത്. ഇന്ന് റിസൾട്ട് പ്രഖ്യാപിക്കാനിരിക്കുന്ന SBI, Kotak bank എന്നിവയുടെ ഫലങ്ങൾ തിങ്കളാഴ്ചത്തെ സെഷനിൽ നിർണായകമാകും.
യുഎസ് വിപണിയെ സംബന്ധിച്ചും ആഗോള വിപണികളെ സംബന്ധിച്ചും FOMC meeting തന്നെയാണ് വരുന്ന ആഴ്ചയിൽ നിർണായകം. പ്രത്യേകിച്ചും താരിഫ് പ്രഖ്യാപനങ്ങൾ നടത്തിയതിനു ശേഷം നടത്തുന്ന ആദ്യ യോഗമായതിനാൽ തീരുമാനം വളരെ പ്രാധാന്യമർഹിക്കുന്നു. നിരക്ക് മാറ്റമില്ലാതെ 4.25 ടു 4.5 ശതമാനമായി തന്നെ നിലനിർത്തുമെന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. എന്നാൽ ഇനി നടക്കാനിരിക്കുന്ന യോഗത്തിൽ നിരക്ക് കുറയ്ക്കുമെന്ന സൂചനകൾ ഫെഡ് ചെയർമാൻ നൽകുമോ എന്നതാകും ശ്രദ്ധിക്കുക. മാത്രമല്ല, റേറ്റ് ഡിസിഷനോടനുബന്ധിച്ച് എടുക്കുന്ന സ്റ്റാൻസ് എക്കണോമിയെക്കുറിച്ച് എത്രത്തോളം കൺസേൺ ആണ് എന്നതിനുള്ള വ്യക്തത നൽകുന്നുണ്ട്. അതിനാൽ ഇതും നിക്ഷേപകർ ഉറ്റുനോക്കും. മെയ് 7 ബുധനാഴ്ചയാണ് പലിശ നിരക്കുമായി ബന്ധപ്പെട്ട തീരുമാനം അറിയാൻ സാധിക്കുക. ഇതുകൂടാതെ ഏപ്രിൽ മാസത്തെ PMI കണക്കുകളും ISM non manufacturing PMI കണക്കുകളും മെയ് 5 തിങ്കളാഴ്ച വരുന്നുണ്ട്. തുടർന്ന് വ്യാഴാഴ്ച പതിവ് പോലെ ഇനിഷ്യൽ ജോബ്ലെസ് ക്ലെയിംസ് ഡാറ്റയും വരുന്നുണ്ട്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ പലിശ നിരക്കുമായി ബന്ധപ്പെട്ട തീരുമാനമാണ് യൂറോപ്യൻ വിപണികളിൽ സ്വാധീനിക്കുക. ചൈന ട്രേഡ് നെഗോഷിയേഷൻസിന് തയ്യാറായിരിക്കുന്നു. ഇന്ത്യയും യുഎസും തമ്മിലുള്ള ചർച്ചകളും അന്തിമഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. മറുവശത്ത് അതിർത്തിയിൽ സംഘർഷാവസ്ഥ തുടരുന്നു. പോസിറ്റീവും നെഗറ്റീവുമായ ഘടകങ്ങൾ ഒരുപോലെ നിലനിൽക്കുന്നതിനാൽ വരുന്ന ആഴ്ച നിർണായകമാകും. മാർക്കറ്റിന്റെ കൂടുതൽ വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.